മറ്റൊരു കാര്യം ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനുമായി ഉയർന്നു വന്ന പ്രശ്നമാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ഏറെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഈ നിമിഷം വരെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരക്ഷരം അത് സംബന്ധിച്ച് യുക്തിസഹമായൊരു വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു യുക്തിസഹമായ വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല. അഴിമതിയിലും സംശയത്തിലും മുങ്ങി നിൽക്കുന്ന കേരള ബിജെപിയെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, അല്ലെങ്കിൽ കൗതുകകരമായ മറ്റൊരു കാര്യം, അതായിരിക്കും കുറെ കൂടി നല്ലത്, അധികം ഞെട്ടല്ലേ എന്ന ആവശ്യക്കാര്യത്തിലല്ല, കൗതുകകരമായൊരു കാര്യം, കർണാടകയിൽ ബിജെപി സർക്കാരാണോ കോൺഗ്രസ് സർക്കാരാണോ ഭരിക്കുന്നത് എന്ന സംശയമാണ് കൗതുകമുണർന്നത്. കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഒരക്ഷരം ഇത് സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല, ഒരക്ഷരം. പരാതിക്കാരൻ മാധ്യമങ്ങളിൽ പറയുന്നത് മുഖവിലേക്ക് എടുത്താൽ അദ്ദേഹം പലതവണ കർണാടക സംസ്ഥാന സർക്കാരിനെയും വിവിധ ഏജൻസികളെയും സമീപിച്ചിരിക്കുന്നു. പ്രോപ്പറായി അന്വേഷണം നടത്താൻ തയ്യാറാകുന്നില്ല.